പിന്നെ എല്ലാവരും എത്തിയോ? എല്ലാ ആൾക്കാരും എത്തിയിട്ടില്ലേ?
നമസ്കാരം.
നമസ്കാരം. പിന്നെ നിങ്ങളെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും വന്നിട്ടുണ്ടോ?
ഉണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഉണ്ടല്ലോ. അപ്പം പിന്നെ സുഖമല്ലേ? ചായ കുടിച്ചോ? ആഹാരം കഴിച്ചോ? അപ്പം നമ്മൾ തുടങ്ങാം. അപ്പം ഞങ്ങളിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം നിലവിൽ പൊതുവായിട്ട് ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളെ ഈ സംഘടന കുഞ്ഞമ്മ എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നും ആരും സംസാരിക്കുന്നില്ല, ആരും മാധ്യമങ്ങളെ കാണുന്നില്ല എന്നൊരു പറച്ചിലാണ് പൊതുവേ ഉള്ളത്.
പിന്നല്ല,
ഇപ്പം കാരണം അപ്പം നമ്മൾ ഈ പല പല വർക്കിൽ സെറ്റിലൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു വാർത്താ സമ്മേളനത്തിലൊന്നും വരാൻ പറ്റാതായിപ്പോയത്. അല്ല, മനഃപൂർവ്വം ആരും ഒളിച്ചോടിയതല്ല എന്നുകൂടി.
അതിനാദ്യമേ ക്ഷമ ചോദിക്കുന്നു.
അതെ അതെ,
മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാനുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും.
അത്രേ ഉള്ളൂ എല്ലാ ചോദ്യങ്ങളും. പിന്നെ ഒരു ചോദ്യം ബാക്കി വെക്കണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാ ചോദ്യം ചോദിക്കുക. അതിനുവേണ്ടി സംഘടനയുടെ ഭാഗത്ത് നിന്ന് സുഗുണൻ ആൻസർ ചെയ്യുന്നതായിരിക്കും.
അപ്പൊ സാർ, നമ്മുടെ ഒരു ചോദ്യമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതെന്ത് ചോദ്യം ചോദിച്ചത്?
ഈ
ഒരാൾ പറയണമല്ലോ, അത് പറഞ്ഞോളൂ. സുഗുണൻ പറയൂ. സുഗുണനല്ലേ തലപ്പത്തിരിക്കുന്ന ഒരാൾ.
തലപ്പത്തിരി നിങ്ങളെന്തോ കപ്പ പുഴുങ്ങി തിന്നാൻ വന്നതല്ലല്ലോ ഇവിടെ, ഇത് ഉത്തരം പറയാൻ വന്നതാണോ?
ഇവിടെ കപ്പ പുഴുങ്ങിയ കാര്യമല്ലല്ലോ പറയുന്നത്.
പിന്നെ
വിവാദങ്ങളുടെ കാര്യങ്ങളിൽ അവർ ചോദിക്കുന്ന ആൻസർ പറയൂ നിങ്ങൾ.
ആ ചോദിക്കും ചോദിക്കും.
ഓക്കെ, ചോദിക്കൂ.
സാർ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു സംഘടന തന്നെ രൂപം കൊണ്ടിട്ടുള്ളത്?
ആ ഞങ്ങള് 1900
47 സ്വാതന്ത്ര്യം കിട്ടി.
സ്വാതന്ത്ര്യം കിട്ടി. അന്ന് സ്വാതന്ത്ര്യം കിട്ടിയ മാത്രമല്ല, 14-ാം തീയതി രാത്രി സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ടെന്ന് രാജാവ് മെക്കാള പ്രഭു വന്ന് നെഹ്റുവിനോട് സംഭവം പറയുന്നത്.
ആ സ്റ്റേജിലല്ലേ മറ്റേ മെഗാ ഷോ കിടന്നത്.
അത് കഴിഞ്ഞാണ് സോറി,
സാർ, നിങ്ങൾ നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിക്കുന്നു.
സോറി,
ഞങ്ങൾ ഇപ്പൊ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ എന്താ ചോദ്യം എന്തായിരുന്നു?
ഇത്രയും ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇതുവരെ നിങ്ങൾ മാധ്യമങ്ങളോടോ പ്രതികരിച്ചിട്ടില്ല.
അല്ല, സംഘടനയെ കുറിച്ച് ചോദിച്ചല്ലോ.
അപ്പോ എന്തിനാണ് ഈ ഒരു സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്?
സംഘടനയെ കുറിച്ച് അതായത് അത് പറഞ്ഞിടത്തപ്പോ നമ്മളെ റൂട്ട് മാറിപ്പോയത്. ഈ സംഘടന എന്ന് പറയുമ്പോൾ 1960-65 കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഒരു സംഘടനയാണത്. അപ്പൊ ഞങ്ങൾക്ക് മുന്നേ ഉള്ള ആൾക്കാർ തുടങ്ങിയ സംഘടനയാണ് കുഞ്ഞമ്മ എന്നുള്ള സംഘടന. ഞങ്ങളെല്ലാം കുഞ്ഞമ്മയുടെ കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭാരവാഹികളാണ് ഞങ്ങൾ, അല്ലേ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പം ഈ കുഞ്ഞമ്മ സംഘടന എന്ന് പറയുമ്പോൾ നമ്മൾ അംഗങ്ങളുടെ ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. അംഗങ്ങളുടെ ക്ഷേമവും പ്രജകളുടെ താല്പര്യത്തിനു വേണ്ടി എല്ലാ മലയാള മാസവും ചിങ്ങം 1-ന്, ചിങ്ങം മലയാള മാസവും തിരുവോണ നാളിൽ മഹാബലി തമ്പുരാൻ കേരളം കാണാൻ വരുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. അതിനെ നമ്മൾ ഓണമായി ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
സാർ, ഓണാശംസകളല്ല നമുക്കറിയേണ്ടത്, ഈ സംഘടനയുടെ രൂപം കൊണ്ടത് അതിനെക്കുറിച്ചാണ് നമുക്ക് വ്യക്തമാക്കേണ്ടത്.
അതെ, ഞാൻ പറഞ്ഞു വന്നാൽ വീണ്ടും റൂട്ട് മാറിപ്പോയതാണ്. ഈ സംഘടന രൂപം കൊണ്ടെന്ന് പറയുന്നത് നമ്മളെ ഈ അംഗങ്ങളെ ക്ഷേമത്തിന് വേണ്ടി അവരെ ആരോഗ്യപരമായ കുടുംബപരമായ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സംഘടന തുടങ്ങിയിട്ടുള്ളത്. ആ ചോദിക്കും.
പ്രതിസന്ധിയിലാകുന്ന കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ട് വരിക എന്നൊരു ഉദ്ദേശം മാത്രമുള്ളൂ.
ആ സംഭവം. അതെ അതെ.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ഈ നടിമാർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു സംഘടനയിലെ അംഗങ്ങളാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും എന്ന നിലയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
ഞാൻ പറയാ, അപ്പൊ നമ്മളെ ഈ സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന മിക്ക ആൾക്കാരും ഈ കുഞ്ഞമ്മയിലുണ്ട്. എല്ലാവരും കുഞ്ഞമ്മയുടെ മക്കൾ തന്നെയാണ്, വേറെ ദൂരമില്ല.
പിന്നെ
ഇപ്പം എല്ലാവരും
സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ കുറച്ചുപേരെ മാറ്റി നിർത്തിയിട്ടുമുണ്ട്.
അത്രേ ഉള്ളൂ. ഇപ്പം ആരോപണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ പോയിട്ടൊരു 10 രൂപ കൊടുത്ത് നമ്മൾ കപ്പലിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കപ്പലിൻ്റെക്കകത്ത് എത്രയോ കേടായ കപ്പലിനുണ്ട്, ശരിയല്ലേ? ആ നല്ല കപ്പലിൻ്റെ ഉണ്ട്, നമ്മളെ നല്ലതിനെ എടുക്കുന്നു.
ശംഖുമുഖത്ത് നല്ല പിള്ളേട്ട് കേട്ടോ, വേളിലാണല്ലേ
ശംഖുമുഖമല്ല, വേലിയിൽ പാർക്കിൽ പോകുമ്പോൾ ഇപ്പോൾ കപ്പലിൻ്റെ നല്ല 10 രൂപയുള്ളൂ, നല്ല മണലിൽ വറുത്ത കപ്പലുണ്ട്.
10 രൂപ പാണ്ടിച്ചൊക്കെ.
സാർ, ഇവിടെ നമുക്ക് കപ്പലണ്ടിയുടെ വിലയല്ല അറിയേണ്ടത്. ഇവിടെ നിങ്ങളുടെ സംഘടനയിലെ ആളുകൾ ഒന്ന് രണ്ട് പേരല്ല, ഒരുപാട് പേർക്കെതിരെ വിമർശനങ്ങളുമായിട്ട് ഒരുപാട് നടിമാരാണ് വന്നിരിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ച് എന്താണ് ഇത്തരത്തിലുള്ളൊരു സംഘടനയുടെ മ്ലേച്ഛമായ പ്രവൃത്തിയല്ലേ അത് തുറന്നു കാണിക്കുന്നത്?
ഒരിക്കലും മ്ലേച്ഛം എന്ന് പറയാൻ പറ്റത്തില്ല. ആ സംഭവം എന്ന് പറഞ്ഞാല് കുഞ്ഞുമേല് ഞാൻ മാത്രമല്ല കുഞ്ഞമ്മയുടെ മോൻ, ഇതും കുഞ്ഞമ്മ മോനാണ്. പിന്നെ എനിക്ക് താഴെ 4 പെങ്ങന്മാരുണ്ട്, പിന്നെ ഇളയൊരു അനിയുണ്ട്. അനിയപ്പം സ്കൂളിൽ പോയിരിക്കുക, LKG-യിലാണ്.
നിന്റെ കുടുംബക്കാര്യം പറയാനല്ല, കാര്യം പറ.
അതാ ഇപ്പൊ കുഞ്ഞമ്മ എന്ന് പറയുമ്പോൾ കുഞ്ഞമ്മയ്ക്ക് നല്ല വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പരിശോധിക്കും, പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. അത് കാര്യങ്ങളൊക്കെ വരട്ടെ, കേസും കാര്യങ്ങളൊക്കെ ഇല്ലേ.
ആരോപണങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ
ആരോപണങ്ങൾ മുമ്പും ഇതേപോലെ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് എത്ര ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നു.
അതെ അതെ.
പലർക്കും എതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആരോപണം വന്നും പറഞ്ഞ് നമ്മളൊരു ഇതിൽ മാറിപ്പോവുകയോ അല്ലെങ്കിൽ പേടിച്ചോടിയോ ഒളിച്ചോടിയോ ഒന്നും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചെയ്യുന്ന വ്യക്തികളല്ല.
അതിന്റെ ആവശ്യമില്ല. ഒരിക്കലും ആരോപണങ്ങൾ നിങ്ങൾ ഒളിച്ചു മാറുന്നില്ല, ഒളിച്ചു വിടുന്നില്ല.
അതെ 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 അതെ.
അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾ അതിനെ
സാർ, ഈ ആരോപണങ്ങളെന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും പേർക്കെതിരെയല്ല, ഈ സംഘടനയിലുള്ള മുഴുവൻ വ്യക്തികൾക്കുമെതിരെയാണ് ഓരോ ദിവസവും ഓരോ സ്ത്രീകൾ ആരോപണവുമായിട്ട് അതും മുന്നോട്ട് വരുമ്പോൾ ഇതിനെതിരെ പരാതിയൊക്കെ സ്വീകരിച്ച് നിങ്ങളുടെ സംഘടനയിലെ ഓരോരുത്തരെയായിട്ട് വിലങ്ങ് വെക്കുന്നതായിരിക്കാം നമ്മൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നതെന്ന് വരെ പറയുന്നൊരു എത്തിയിരിക്കുകയാണ്.
ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അമ്മച്ചിയാണ് നമ്മൾ മുങ്ങും, നമ്മൾ മുങ്ങുന്നല്ല.
പിന്നെ
ഈ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പല പല കഥാപാത്രമായിട്ട് വന്ന ആൾക്കാർ അതിന്റെ ഭാഗമായിട്ട് ഒന്ന് ആൾക്കാരായിട്ടൊന്ന് ഇതെന്നും പറഞ്ഞിട്ട് അതിന് പിന്നെ ഒരു സംഭവം തെറ്റിദ്ധരിപ്പിച്ചെന്ന സംഭവം എന്നുള്ള സംഭവമാണ്.
അതെ,
അതായത് നമ്മൾ കാര്യങ്ങളെന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞൂടെ, എനിക്ക് ഞാൻ ഇതായി പോയി പറഞ്ഞൂടെ.
പറ, നീ പറ, നീ പറ അങ്ങോട്ട്.
ഡേയ് ഇന്ന് കാര്യം പറയാൻ പറഞ്ഞാൽ നീ പറ, എല്ലാം എന്നെ എത്തിട്ടല്ലേ.
ഡേ, നീയല്ലേ ആരോപണ വിധേയന, അപ്പൊ നീയല്ലേ ഉത്തരം പറയണ്ടത്? നിന്റെ പേര് ലിസ്റ്റിലുണ്ടേ.
അപ്പം നിന്റെ പേരിലുണ്ടല്ലോ, ഞാൻ കണ്ടില്ല നിന്റെ പേര്.
എന്റെ ആ സംസാരം ഇവിടെ സംസാരിക്കല്ലേ സുണ, നീ സംസാരിക്കല്ലേ.
അഞ്ചാമതോ ആറാമതോ ആണോ നിന്റെ പേര്?
എടാ,
അഞ്ചാമതോ ആറാമതോ നിന്റെ പേര്?
സാർ സാർ നിങ്ങൾ വിഷയത്തിൽ നിന്നും സാർ നിങ്ങൾ ഈ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു അഭിനയം.
ആരോപണം
നിങ്ങളുടെ ഈ അഭിനയം ഇവിടെ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ വിലപ്പോകില്ല. കൃത്യമായിട്ടും നമുക്ക് മറുപടിയാണ് വേണ്ടത്. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇവിടെ വേണ്ടത്.
ഒരു സെക്കൻഡ് അയക്കുന്നു ഇല്ലേ, ഒരു സെക്കൻഡ്. ഡേയ് ഒന്ന്, നിന്റെ അഭിനയം അത്ര ഏൽക്കുന്നില്ല, അതുകൊണ്ടാണ് നിനക്ക് ഒരു അവാർഡ് ഇതുവരെ കിട്ടാത്തത്.
ശരിയല്ലേ?
അഭിനയം വെച്ച് ലൈഫ് കളിക്കണ്ടേ, പിന്നെ അവർക്ക് അറിഞ്ഞൂടെ കാണുമ്പോൾ ഇത് പെണ്ണെന്നില്ല, നിന്റെ അഭിനയം കേരളത്തിൽ ആർക്കും പിടിക്കുന്നില്ല.
പെണ്ണ് പിടിച്ച് ഒരു കാര്യം ചെയ്യും, പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാ.
ആ അപ്പോൾ നമ്മൾ പറയുന്നത് വേറൊന്നുമല്ല, ആരോപണ വിധേയരായിട്ടുള്ളവരെ നമ്മൾ നടപടി എടുക്കാൻ വേണ്ടി സർക്കാരിൽ എല്ലാ സമ്മർദ്ദങ്ങളും ചെലുത്തും എന്ന് നമ്മൾ പറയുക. സർക്കാരിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യും എന്ന് ഞങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വഴി പുറം ലോകത്തെ അറിയിക്കുന്നു.
പിന്നെ കുഞ്ഞമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വിഷയം വന്നതിൽ പ്രതികരിച്ച് ഞങ്ങൾ കുറച്ച് പേര്
അതെ അതെ, കുഞ്ഞമ്മത്തല്ല, കുഞ്ഞമ്മയുടെ കുഴപ്പമില്ലത്.
കുഞ്ഞമ്മരെ
വത്സമാമൻ വന്നിട്ട് കുഞ്ഞമ്മ വഴക്ക് പറഞ്ഞു.
ആ
വത്സമാമൻ പിന്നെ രവി കൊച്ചിനുണ്ടല്ലോ, ആ അത് തന്നെ.
മറ്റേ പടവലത്ത
അങ്ങനെയാണ് കുഞ്ഞമ്മയ്ക്ക് പ്രശ്നം വന്നത്. കുഞ്ഞമ്മ സത്യം പറഞ്ഞ കുഞ്ഞമ്മ
സാർ സാർ നിങ്ങൾ വീണ്ടും വീണ്ടും വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുന്നുണ്ട് സാർ.
സോറി സോറി സോറി,
സാർ, ആ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ കുഞ്ഞമ്മ എന്ന് പേര് നൽകിയിട്ട് എന്തുകൊണ്ടാണ് സ്ത്രീകളെ പ്രസിഡന്റ് സെക്രട്ടറി പദവിയിലേക്ക് കൊണ്ടുവരാതെ കുറെ കൊച്ചച്ഛന്മാരെ ആ ഒരു പൊസിഷനിൽ കൊണ്ടു വെച്ചിരിക്കുന്നത്?
ഞാൻ പറഞ്ഞ സംഘടന പേര് കുഞ്ഞമ്മേന അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞ സംഘടനയുടെ പേര് കുഞ്ഞമ്മേന്നാണ്.
നമ്മൾ ഒരിക്കലും
അങ്ങനെയുള്ള സംഘടനയിൽ എന്തിനാണ് വീണ്ടും സ്ത്രീകളെ കൊണ്ടുവരുന്നത്? കുഞ്ഞമ്മയുടെ പ്രസിഡന്റ് സരോജിനി അമ്മ, അത് ശരിയാണോ? അല്ല. അപ്പം കൊച്ചിച്ചൻ സംഘടനയിൽ പ്രസിഡന്റ് സരോജിനി അമ്മ, അത് ലോജിക്ക്.
ലോജിക്കാം.
അപ്പം കുഞ്ഞമ്മയുടെ പ്രസിഡന്റ് ഞാൻ സുഗുണൻ, ഇത് രവീന്ദ്രൻ. അപ്പൊ ഇങ്ങനെയുള്ള പേരാകുമ്പോൾ കുഞ്ഞമ്മ, രവീന്ദ്രൻ, സുഗുണൻ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ സംഘടനാപരമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഈ സംഘടനയിൽ നിന്നും ഞങ്ങൾ രാജിവെക്കുന്നു.
ഞങ്ങള്
സാർ, എന്തടിസ്ഥാനത്തിലാണ് ഈ രാജി? നിങ്ങളുടെ ഒന്നും പേര് ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. എന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു രാജി ആവശ്യപ്പെടുന്നത്?
ഞങ്ങളെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സഹോദരന്മാർക്കെതിരെയാണ് ഈ ആരോപണം വന്നത്. സ്വാഭാവികമായിട്ട് അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അന്വേഷണം നടക്കട്ടെ, അതുവരെ നമ്മൾ രാജിവെച്ച് ഓക്കെ.
നടക്കട്ടെ, ഞങ്ങൾ ഊട്ടിയിൽ കാണും.
ഇതൊരു ഒളിച്ചോട്ടമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഒളിച്ചോട്ടം ഒരിക്കലും ഒരു ഒളിച്ചോട്ടം ഒന്നും നിങ്ങൾ പറയരുത്.
ഞാൻ ജീവിതത്തിൽ ഒരിക്കലേ ഒളിച്ചോടിയിട്ടുള്ളൂ.
അത് അന്ന് പിടിച്ചില്ലേ?
അത് പിടിച്ച്.
ആ പെണ്ണില്ലേ നീ കിട്ടിയത്?
അയ്യോ, പോലീസുകാർക്കൊക്കെ എന്തൊക്കെ വിഷയം ആ
അല്ലടാ, അതെ പോലീസുകാരെങ്ങനെ അറിഞ്ഞു നീ ഒളിച്ചോടിയ കാര്യം?
ആളാ എന്താ കൊണ്ട് പരാതി കൊടുത്തില്ലേ?
ആര് പറഞ്ഞു?
ആര് പറയാൻ, മോള് വീട്ടിൽ കാണാൻ പറ്റും എന്താ കൊണ്ട് പരാതി കൊടുക്കൂലേ?
അതാ കുഴപ്പം.
അതെ. ആ ഞാൻ വേറെ പറഞ്ഞ കാര്യമില്ല.
നീ ഒരു കാര്യം ചെയ്യ്, പിള്ളേർ ഇപ്പൊ എത്രയായി?
പിള്ളേർ ഒരാൾ 3-ല്, ഒരാൾ LKG.
ഓ,
sir, കുടുംബകാര്യമൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
എനിക്കിനി പഠിക്കണം. അപ്പോ പറഞ്ഞു വന്നത്,
അപ്പൊ ഞങ്ങൾ എന്തായാലും ഉചിതമായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് രാജിവെക്കുക നടക്കട്ടെ.
ഞങ്ങളിപ്പോ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ച് മാറിയിരിക്കുകയാണ്. അന്വേഷണം നടക്കട്ടെ.
അപ്പൊ ഞങ്ങൾ എന്തായാലും എല്ലാ മാധ്യമ സുഹൃത്തുക്കൾ വഴിയും പുറം ലോകത്തെ
ഇനി
അപ്പൊ ഇത് കുഞ്ഞമ്മയുടെ ഒരു തകർച്ചയാണോ?
അറിയിക്കുന്നു. കുഞ്ഞമ്മയുടെ കാര്യം കുഞ്ഞമ്മയുടെ പോയിട്ട് വരും, അല്ലെങ്കിൽ കൊച്ചിലേക്ക് പോയിട്ട് വരും. കുഞ്ഞമ്മയുടെ കാര്യം ചോദിക്കുന്നു
അതെന്താ സാർ അങ്ങനെ ഒരു വർത്തമാനം? ഞങ്ങൾക്ക് അറിയണ്ടേ ഇതൊന്നും?
മാധ്യമ നരാധമത്വം നമ്മളോട് വേണ്ട,
വേണ്ട. മാധ്യമ പുകമറ നമ്മൾ സൃഷ്ടിക്കരുത്.
നമ്മൾ സൃഷ്ടിക്കരുത്.
നിങ്ങളാണ് മനഃപൂർവ്വം, അതെ, നിങ്ങൾ മനഃപൂർവ്വം ഈ സംഘടനയെ തേജോവധം ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ഒരു
ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി ജനങ്ങളിലേക്ക്
പ്രവൃത്തിയാണ്
ഒരിക്കലും ഒരിക്കലും മാധ്യമങ്ങൾ വിചാരിച്ചാൽ തകർന്നു പോകുന്നതല്ല മലയാള ഷോർട്ട് ഫിലിം
എത്തിക്കുക എന്നതാണ്.
സംഘടന.
സംഘടന.
ആ കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മ കുഞ്ഞമ്മയാ, മനസ്സിലായേ?
ആ അതത്രേ ഉള്ളൂ.
കുഞ്ഞമ്മയുടെ മാപ്പിള രവീന്ദ്രൻ കൊച്ചി എന്ന് പറഞ്ഞാൽ പാക്ക ഇതാ ആ അന്തസ്സാണ് കുഞ്ഞമ്മ നോക്കുന്നുണ്ട്.
അതെ അതെ. അപ്പൊ എന്തായാലും
ആ അപ്പൊ ഞങ്ങൾ രാജിവെക്കുന്നു, കുഞ്ഞമ്മ രാജിവെക്കുന്നു. ഓക്കെ, Thank you.
സമ്മേളനം പിരിച്ചുവിടുന്നു. Thank you.
Okay okay, കാണാം.